പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് തയ്യാറാക്കുന്നത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു പരിപ്പ് കുത്തിക്കാച്ചിൻ്റെ വീഡിയോ ആണ് കേട്ടോ. മുളകിട്ട് വെച്ചതാണ് പരിപ്പ്. നാട്ടിൻപുറത്തൊക്കെ ആണെങ്കിൽ നമ്മൾ വീട്ടമ്മമാർ കറിക്ക് മീനൊന്നും കിട്ടാത്ത ദിവസങ്ങൾ തയ്യാറാക്കി എടുക്കുന്ന ഒരു കറിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിനായിട്ട് ഞാനൊരു കപ്പ് പരിപ്പെടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു ഇരുപതോളം ചെറിയ ഉള്ളിയും കൂടി എടുത്തിട്ടുണ്ട്. ചെറിയ ഉള്ളി ചേർക്കുന്നതാണ് കൂടുതൽ ടേസ്റ്റ്. ചെറിയ ഉള്ളി ഇല്ലെങ്കിൽ നമുക്ക് സവോള ചേർത്താലും മതി. അപ്പോൾ ഞാൻ പരിപ്പ് നന്നായിട്ട് കഴുകി വാരിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. മൂന്ന് പച്ചമുളകും നെടുകെ പിളർന്നതാണ്. പിന്നെ ഉള്ളിയും എടുത്ത് കഴുകിയൊക്കെ വെച്ചിട്ടുണ്ട്. അരിയേണ്ട ആവശ്യമില്ല. അപ്പോൾ പരിപ്പ് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഈസി ആയിട്ട് തയ്യാറാക്കി എടുക്കാവുന്ന ഒരു കറിയാണ് കേട്ടോ. അപ്പോൾ ചെറിയ ഉള്ളി നമ്മൾ അരിഞ്ഞെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. പൊളിച്ച് അതുപോലെ തന്നെ നമ്മളങ്ങോട്ട് കഴുകിയിടുകയാണ്. അപ്പോൾ പച്ചമുളകൊക്കെ ചേർത്തിട്ട് പിന്നെ ഇതിന് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ഈ സമയത്ത് ചേർത്തിട്ട് വെള്ളവും കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുക്കർ അടച്ച് ഒരു മൂന്ന് വിസിലെങ്കിലും അടിച്ചാൽ മതി, പെട്ടെന്ന് അത് വെന്തും കിട്ടും. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ വീഡിയോസൊക്കെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ആണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കിയേക്കണം. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾ എനിക്കൊരു ലൈക്കും കൂടെ തന്നേക്കണേ. അപ്പോൾ ഞാൻ കുക്കർ അടുപ്പത്ത് വെക്കുകയാണേ. അപ്പോൾ ഇതവിടെ ഇരുന്ന് വെന്ത് വരട്ടെ. അപ്പോൾ ദേ വിസിലൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ എയറൊക്കെ പോയി ഒന്ന് തണുത്തതിന് ശേഷം നമുക്ക് തുറന്ന് നോക്കാം. അപ്പോൾ ദേ നമ്മുടെ പരിപ്പും ചെറിയ ഉള്ളിയൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് കടുക് പൊട്ടിച്ച് അതിലേക്ക് ഒരു താളിപ്പ് വേണം. എന്നിട്ട് വേണം നമ്മളതിലേക്ക് മുളക് പൊടിയൊക്കെ ചേർക്കാനായിട്ട്. മുളക് ചതച്ചിട്ടാലും മതി. ചതച്ച മുളക് ഇടുന്നതായിരിക്കും കൂടുതൽ ടേസ്റ്റ്. അല്ലെങ്കിൽ മുളക് പൊടി ഇട്ടാലും മതി. അപ്പോൾ ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് എണ്ണ ചൂടായപ്പോൾ അതിലേക്ക് കടുക് പൊട്ടിച്ചിട്ടുണ്ട്. കടുക് പൊട്ടി വന്നപ്പോൾ അതിലേക്ക് ചെറിയ ഉള്ളിയും വറ്റൽമുളകും കറിവേപ്പിലയും ഇട്ട് മൂപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് മൂത്ത് വരുമ്പോൾ സ്റ്റൗ ഞാൻ ഓഫ് ചെയ്യണേ. അതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നമുക്കിതിലേക്ക് ആ ചൂടിൽ തന്നെ നമുക്ക് ഈ മുളക് പൊടി രണ്ട് എരിവുള്ള മുളക് പൊടിയുണ്ട്, എരിവ് കുറഞ്ഞതും ചേർത്തിട്ടുണ്ട്. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് അതിൻ്റെ പച്ച ചുവയൊക്കെ ഒന്ന് മാറ്റിയെടുക്കണം. അപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം മാത്രമേ ഇത് ഇങ്ങനെ ചെയ്യാവുള്ളൂ. അല്ലെങ്കിൽ മുളക് പൊടി കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ പാത്രത്തിൻ്റെ ചൂട് മാത്രം മതി നമുക്ക് ഈ മുളക് പൊടിയുടെ പച്ച ചുവയൊന്ന് മാറി കിട്ടാനായിട്ട്. അപ്പോൾ ഇതേ ഞാനത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണേ. ഇത് നമുക്ക് എല്ലാം കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു പരിപ്പ് കറിയാണ്. അപ്പം ചതച്ച മുളക് ഇടുന്നതാണ് കൂടുതലും നല്ലത്. ചതച്ച മുളക് ഇടാൻ താല്പര്യമില്ലാത്തവർക്ക് ഇതുപോലെ മുളക് പൊടി ചൂടാക്കിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്താലും മതിയാവും. അപ്പോൾ നമുക്ക് മീനൊന്നും കിട്ടാത്ത ദിവസങ്ങളിലാണെങ്കിൽ ഇതുപോലെ പരിപ്പ് ഉള്ളിയും ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലൊരു കറി തയ്യാറാക്കി എടുത്ത് ചോറ് കഴിക്കാനൊക്കെ പറ്റും. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. മിക്കവർക്കും ഇത് തയ്യാറാക്കാൻ അറിയാമായിരിക്കും, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ്. ഇപ്പോൾ ഈ കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് തരണേ. ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. Tata, bye bye, okay, see you.